നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി മീര വാസുദേവന്റെ മുൻ ഭർത്താവും നടനുമായ ജോൺ കോക്കൻ വീണ്ടും വിവാഹിതനായി. നടിയും ബിഗ് ബോസ് താരവുമായ പൂജ രാമചന്ദ്രനാണ് വധു. പൂജ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വിവാഹിതരായ വിവരം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. വിഷുദിനത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. രഹസ്യമായി നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അവതാരകയായി രംഗത്തെത്തിയ പൂജ ഏതാനും തെന്നിന്ത്യൻ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ജയറാം നായകനായ ലക്കി സ്റ്റാറിലും മൂന്ന് സംവിധായകർ ചേർന്നൊരുക്കിയ മൂന്ന് ചിത്രങ്ങളുടെ കൂട്ടമായ ഡി കമ്പനി എന്ന സിനിമയിലും പൂജ അഭിനയിച്ചിട്ടുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.